തൻ്റെ ഹോട്ടലിന് നേരെ ഉയർന്നു വരുന്ന എല്ലാ വിമർശനങ്ങളെയും പുച്ഛിച്ച് തള്ളുകയാണ് ബ്ലോഗർ മൃണാൽ ദാസ്. കൂടാതെ ആളുകളെ കൊണ്ട് നല്ല രീതിയിൽ പെയ്ഡ് റിവ്യൂസും അദ്ദേഹം ഇപ്പോൾ കൊടുക്കുന്നുണ്ട്. കേരളത്തിലെ അല്ലെങ്കിൽ വന്ദേ ഭാരത് ട്രെയിനിലെ ഭക്ഷണത്തെ തിരുവനന്തപുരം ജില്ലയിലെ മൊത്തം ആളുകളുടെ ഭക്ഷണ സംസ്കാരത്തെ അടച്ച് ആക്ഷേപിച്ചിരുന്ന ഈ മൃണാൽ സ്വന്തം സ്ഥാപനത്തിന് നേരെ വിമർശനം വരുമ്പോൾ വല്ലാതെ അസ്വസ്ഥനാവുകയാണ്. ഇപ്പോൾ പല അഭിമുഖത്തിലും പറയുന്നത് ഇരുപത് രൂപയ്ക്ക് എൻ്റെ ഹോട്ടലിൽ വന്ന് പാവപ്പെട്ടവൻ കഞ്ഞിയും കാന്താരിമുളകും വയറു നിറയെ കഴിക്കാം എന്നൊക്കെയാണ്. എന്നാൽ അല്പനേരം കഴിഞ്ഞ് ഇതൊക്കെ പുള്ളിക്കാരൻ മറന്നുപോകും. വീണ്ടും ഹൈ സ്റ്റാൻഡേർഡിലേക്ക് എത്തും. ഇത് സാധാരണക്കാർക്കുള്ള ഹോട്ടലല്ല, ഇവിടെ വില കുറച്ച് കൊടുക്കുന്നു എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, ഇതുപോലുള്ള ഡയലോഗുകൾ പിന്നീട് വന്നു തുടങ്ങും. എന്തുകൊണ്ടാണ് ഇയാളുടെ ഹോട്ടലിൽ വളരെ കുറച്ച് അളവിൽ ഭക്ഷണം കൊടുക്കുന്നത് എന്നതിന് ഇദ്ദേഹത്തിനൊരു ന്യായീകരണമുണ്ട്. ഭക്ഷണത്തിൻ്റെ അളവിനെക്കുറിച്ചുള്ള ചോദ്യം വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ അച്ഛൻ കുറച്ചേ കഴിക്കൂ, അപ്പോൾ കൂടുതൽ വിളമ്പിയാൽ വേസ്റ്റാകും, അച്ഛനെ പോലുള്ള ആളുകൾക്ക് വേണ്ടിയാണ് ഈ ചെറിയ അളവിൽ കൊടുക്കുന്നത് എന്നൊക്കെ വെച്ച് കാച്ചും. നാട്ടിലെ അച്ഛന്മാരെല്ലാം ഒരേപോലെയാണോ ഭക്ഷണം കഴിക്കുന്നതെന്ന് ചോദിക്കരുത്. പിന്നെ പറയുന്നത് വേണമെങ്കിൽ ഇരുപത് രൂപ കൊടുത്ത് വീണ്ടും വാങ്ങി കഴിക്കാമല്ലോ എന്നാണ്. എന്നാൽ പിന്നെ മാന്യമായ അളവിൽ നാൽപ്പത് രൂപയ്ക്ക് ഇത് കൊടുത്തുകൂടെ? ഭക്ഷണം കഴിക്കുമ്പോൾ എഴുന്നേറ്റ് പോയി കൗണ്ടറിൽ ക്യൂ നിന്ന് വീണ്ടും ബില്ലടക്കേണ്ടി വരില്ലല്ലോ. കായയിൽ ബീഫിട്ടാൽ അത് ബീഫിട്ട കായക്കറിയാണ്, അല്ലാതെ കായ ഇട്ട് വെച്ച ബീഫ് കറിയല്ല. അതും അളവ് കുറവാണെന്ന് പറഞ്ഞാൽ രണ്ടെണ്ണം മേടിച്ച് കഴിക്കാൻ ഇദ്ദേഹം ഉപദേശിക്കും. സ്വന്തം വീഡിയോകളിൽ മറ്റുള്ള ഹോട്ടലുകളിലെ ഹൈജീൻ ഇഷ്യൂ പറയാൻ മൃണാളിന് യാതൊരു മടിയുമില്ല. എന്നാൽ ഇയാളുടെ ഹോട്ടലിൽ ഈച്ചയുണ്ടെന്ന് പറഞ്ഞാൽ ഇതൊന്നും ഞാൻ വളർത്തുന്ന ഈച്ചയല്ല എന്ന തമാശയാണ് മറുപടിയായി പറയുന്നത്. ഒരാൾ ദം ബിരിയാണി കഴിച്ച ശേഷം ഇത് ദം ബിരിയാണി അല്ലല്ലോ എന്ന് ചോദിച്ചപ്പോൾ ഇയാളുടെ സ്റ്റാഫ് പറയുന്നത് ഹോട്ടലിൽ ഭയങ്കര തിരക്കായതുകൊണ്ട് അധിക സമയം ബിരിയാണി അടച്ചു വെക്കാൻ കഴിഞ്ഞില്ല, അതാണ് നിങ്ങൾക്ക് വെള്ള നിറത്തിലുള്ള റൈസ് കിട്ടിയതെന്നാണ്. കാശ് കൊടുത്ത് ഭക്ഷണം കഴിക്കാൻ ഇത്രയ്ക്ക് നിബന്ധനകൾ പാലിക്കേണ്ട ഒരു കാര്യവുമില്ല. അതിൻ്റെ ഏറ്റവും നല്ല ഓപ്ഷനാണ് ഈ കടയിലേക്ക് പോകാതിരിക്കുക എന്നത്. ഇദ്ദേഹത്തിൻ്റെ കടുത്ത അസഹിഷ്ണുതയും പുച്ഛവുമൊക്കെ കാണാതെ ഇരിക്കുകയും ചെയ്യാം. മറ്റൊരു വ്യക്തിയുടെ പോസ്റ്റ് കണ്ടത് ഈ ഹോട്ടലിൽ സാധാരണക്കാരായ നിക്ഷേപകരാണ് മുഴുവൻ പൈസയും ചെലവാക്കിയതെന്നാണ്. കൂടുതൽ നെഗറ്റീവ് റിവ്യൂസും ട്രോളുകളും വന്നാൽ അതിൻ്റെ നഷ്ടം ആ പൈസ മുടക്കിയവർക്കാണ്. മൃണാൾ ആണെങ്കിൽ ഓരോ വിമർശനങ്ങളെയും പുച്ഛിച്ച് തള്ളുകയാണ്. അതോടെ സോഷ്യൽ മീഡിയ മൊത്തത്തിൽ ഈ ഹോട്ടൽ കൺസെപ്റ്റിനെതിരായ പോലെ നിൽക്കുകയാണ്. അത് ബാധിക്കുന്നത് തീർച്ചയായും ആ ഹോട്ടലിൽ പണം മുടക്കിയ ആളുകളെയായിരിക്കും. മിഥുനം സിനിമയിൽ പരിശോധനയ്ക്ക് വരുന്ന ഉദ്യോഗസ്ഥനെ തല്ലിയിട്ട് ഇന്നസെൻ്റ് പറയുന്ന ഒരു ഡയലോഗുണ്ട്, ഇത് തുറന്ന് പ്രവർത്തിച്ചില്ലെങ്കിലും അടച്ചു പൂട്ടിയാലും എനിക്കൊരു പുല്ലും ഇല്ലടാ എന്ന്. വിമർശിക്കുന്നവരെ ഒന്നടങ്കം തരം താഴ്ത്തി പുച്ഛിക്കുന്ന മൃണാളും ചെയ്യുന്നത് അതുതന്നെയാണ്.